ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആദ്യം തന്നെ അള്ളാഹുവിന് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് കേട്ടോ. നമ്മളെ ഷെറിൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഷെറിൻ്റെ മനസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് സമാധാനത്തിലുള്ളൊരു മനസ്സായിരിക്കും. കാരണം സമാധാനക്കേടൊക്കെ പോയിട്ടുണ്ടാവും. വാടക കൊടുത്തോല് നിൽക്കുകയെന്നല്ലേ, ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം പെട്ടെന്നാവും. അപ്പോൾ ആ വാടകയും കൊടുത്ത് നിൽക്കണ്ട. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. അപ്പോൾ പടച്ചോന് വീടില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് വീടാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷെറീനാൻ്റെ കുടിയിരിക്കലിന് പോണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ട്രെയിനിനാണ് കേട്ടോ പോരണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പങ്കെടുത്തിട്ടുള്ളൊരു കുടിയിരിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ചോറൊക്കെ റെഡി ആയിരുന്നു. പത്ത് പതിനൊന്നര ആകുമ്പോൾ തന്നെ ചോറൊക്കെ തന്നു കേട്ടോ കഴിക്കാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ വന്ന് ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്താണെന്നറിയില്ല, ചെറിയൊരു കുഞ്ഞു വീടാണ്. നമ്മൾ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. മൊത്തം രണ്ട് റൂം, അടുക്കള, ഒരു ചെറിയൊരു ഹാള്, അതിൻ്റെ ഉള്ളിലൊരു ടോയ്ലറ്റൊക്കെ ഉള്ളൊരു കുഞ്ഞു വീടാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര വിഷമം തോന്നി കണ്ടപ്പോൾ. കാരണം നമ്മളതും അതുപോലെയുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും യൂട്യൂബേഴ്സ് ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തമ്മിൽ കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറേ സമയം വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ട്രെയിനിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വാണിയമ്പലത്തിൽ നിന്ന് ഞാനും ബാനു ഒരുമിച്ചാണ് പോകുന്നത്. ഞങ്ങൾ ട്രെയിനിന് പോരുന്ന ഇത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിരുന്നു ട്രെയിനിൽ കയറിയിട്ട്. അപ്പോൾ ട്രെയിനിലൊന്ന് കയറാലോ എന്ന് വിചാരിച്ചു. ട്രെയിൻ യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിന് ഇങ്ങോട്ട് പോരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടാളും വാണിയമ്പലത്തേക്ക് ട്രെയിനിന് പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് പിന്നെ പൂക്കോട്ടുംപാടത്ത് തന്നെ ഇങ്ങോട്ട് ബസ് ഉണ്ടായിരുന്നു. പക്ഷെ ബസ്സിനൊന്നും പോരാതെ ഞങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് പോരുക ചെയ്തത്. അപ്പോൾ ഷെറിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ അത്, ഹക്കീംക്ക. ഹക്കീംക്ക എന്ന് പറഞ്ഞൊരു പാവം ഒരു മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിങ്ങോട്ട് പോരാൻ വേണ്ടി ട്രെയിനിൽ കയറി ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. ആ വാതിൽക്ക് നിൽക്കണ ആളൊന്നും മാറി തരണമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇവരെന്തെങ്കിലും പറയുമോ വീഡിയോ എടുക്കുമ്പോൾ, അങ്ങനെയുള്ള പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും കുറച്ച് സമയം ഇങ്ങനെ ട്രെയിനിലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തു കേട്ടോ. ബാനു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ബാനുവിന് ഭയങ്കര മടി വീഡിയോ എടുക്കാൻ. അപ്പോൾ അവൾക്ക് ആൾക്കാരെ കാണാൻ വീഡിയോ എടുക്കാൻ മടിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ അതാ ട്രെയിനിൽ ഇങ്ങനെ പോന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ അവിടെ ബസ് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം പിന്നെ ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് കേട്ടോ ഷെറിൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താവും ഏതാവും എന്നുള്ളൊരു ആകാംക്ഷയായിരുന്നു കേട്ടോ. ഷെറിൻ്റെ വീട് കാണുമ്പോൾ എന്താവും, പിന്നെ വീട് പണിയൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞോ ഒന്നും അറിയില്ല. ഞാൻ അവളോടൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കും അറിയാം ഒരു വീട് പണിയെടുക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക ആവശ്യങ്ങൾ, പൈസ എത്രയായാലും നമുക്ക് തികയൂല അല്ലേ. അപ്പോൾ അതാ ഞങ്ങളിവിടെ വന്ന് പിന്നെ തുവ്വൂര് ട്രെയിൻ ഇറങ്ങി കേട്ടോ. തുവ്വൂരിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു എഴുപത് രൂപ കൊടുത്ത് ഓട്ടോറിക്ഷയിലാണ് ഷെറി താമസിക്കുന്നിടത്തേക്ക് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങി ഇനി ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ തപ്പി നോക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോന്ന് ഇതാ ഷെറീൻ്റെ
അപ്പോൾ ഞങ്ങൾ ഷെറീനാൻ്റെ വീട്ടിലെത്തിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ നീല ഷീറ്റ് കെട്ടിയതാണ് അവളെ വീട് കേട്ടോ. നമുക്ക് പോയി നോക്കാട്ടോ.
അപ്പോൾ ഷെറീൻ്റെ വീട്ടിലെത്തിട്ടോ. വീട്ടിൽ വരുമ്പോൾ തന്നെ ഇതാണ് കേട്ടോ, ഒരു കുഞ്ഞു വീടാണ്, ഒരു കുഞ്ഞു പന്തൽ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അവളെ ഒരുവിധ ആൾക്കാരെയൊക്കെ ക്ഷണിച്ചിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ കണ്ടത്. അപ്പോൾ അതാ ഞങ്ങൾ അകത്തൊക്കെ ഒന്ന് പോയി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഒരു കുഞ്ഞ് ഹാള്, ഇൻറ്റീരിയർ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, അടിയൊന്നും പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഷെറീൻ്റെ മലപ്പുറം ഫാമിലി വ്ളോഗ് കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവൾക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയിട്ട് വീട് പണിക്ക് ഇനി ഒരുപാട് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. അതിനൊക്കെ ഒരു സഹായമാകുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും അവളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ മേലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. എന്നിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് കയറി വരികയാണ് കേട്ടോ. ഒരു കുഞ്ഞു ടെറസാണ്, എന്നാലും നല്ല വൃത്തിയും വെടിപ്പുള്ള നല്ലൊരു ഒതുക്കമുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. കുഞ്ഞു വീടാണെങ്കിലും അൽഹംദുലില്ലാ, അള്ളാഹു ഒക്കെ ഇങ്ങനൊരു വീട് കൊടുത്തല്ലോ, അതിന് അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും നമ്മൾ മതിയാവില്ല. കാരണം ഒരുപാട് കാലം വാടകയ്ക്ക് താമസിച്ച് സ്വന്തമായിട്ടൊരു വീട് കിട്ടുമ്പോൾ ആ വ്യക്തികളുടെ ഒരു സന്തോഷം എത്രയാണെന്ന് പറഞ്ഞാൽ അറിയ അറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു കുഞ്ഞു സ്റ്റെയർ കേസായിരുന്നു കേട്ടോ ഷെറീൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ നല്ല കുഞ്ഞു റൂമുകൾ, ബെഡ്റൂമുകൾ രണ്ടെണ്ണം ചെറുത്, പിന്നെ അടുക്കളയൊക്കെ ചെറുത് തന്നെയാണ് കേട്ടോ. എന്നാലും ശരിക്കും പറയുകയാണെങ്കിൽ കുഞ്ഞു വീടാണ്, കൊണ്ടുനടക്കാനൊക്കെ നല്ല സുഖം കേട്ടോ. നമുക്ക് ഒരുപാട് പണി തുടക്കാനോ അടിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു പാകത്തിനുള്ള വീട് അത് തന്നെയാണ് കേട്ടോ നല്ലത്. ഞാനും തന്നെ ഒരു കുഞ്ഞു വീട് തന്നെയാണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. എനിക്കും തന്നെ ഇതുപോലൊരു കുഞ്ഞു വീട് തന്നെയാണ് കേട്ടോ ഞാനും ഉണ്ടാക്കണത്. ഇൻഷാ അള്ളാ എനിക്കും ഇതുപോലെ കുടിയിരിക്കൽ ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇത്രയും പണി ഉണ്ടതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോഴൊന്നും കുടിയിരിക്കൽ ഉണ്ടാക്കാത്തത്. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു ബെഡ്റൂമാണ് കേട്ടത്. അപ്പോൾ ഷെറീൻ്റെ മോളാണ് കേട്ടത്, കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് ഷെറീൻ്റെ വലിയ മോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവളോടൊക്കെ കുറച്ച് നേരമൊക്കെ കുശലൊക്കെ ചോദിച്ച് പിന്നെയും ഇപ്പോൾ ഷെറീന ഇത് തമ്പുരിയാണ് കേട്ടോ, തമ്പുരു യൂട്യൂബറാണേ. അപ്പോൾ ഇതാ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. തമ്പുരാനെ തമ്പുരുവിനെ ആദ്യമായിട്ട് കാണാൻ കേട്ടോ, ബാനുവാണ് കേട്ടോ അത്. അപ്പോൾ തമ്പുരാനെ തമ്പുരുവിനെ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര ഇഷ്ടമായി കേട്ടോ തമ്പുരുവിനെ. ഇത് ഷെറീനാൻ്റെ ഉപ്പയാണ് കേട്ടോ, കുട്ടീൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഇത് ഷെറീനാൻ്റെ ഉമ്മയാണ് കേട്ടോ. ഷെറീന എന്നോട് പറഞ്ഞു എൻ്റെ അമ്മാരെ വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഷെറീനാക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ വീഡിയോ എടുക്കണേനൊന്നും, ഉമ്മാക്കും തന്നെ മടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ പിന്നെ ചോറ് കഴിക്കണ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറും നല്ല ബീഫും ആയിരുന്നു. പിന്നെ ബീഫ് പറ്റാത്തവർക്ക് ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കുറേ വീഡിയോ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു, ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കൂടി ഞങ്ങളൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. എന്നിട്ട് പിന്നെ പോരണീൻ്റെ മുന്നേ ഞങ്ങളെല്ലാവരും വന്ന ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെയാണ് ഉള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ആ ഒച്ചയും വിളിയായിട്ടത് കേൾക്കണത്.
അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും വീഡിയോ എടുക്കൽ കഴിഞ്ഞ് അപ്പോൾ ഇതിന് മഴ വരുമ്പോഴത്തേന് നമുക്ക് തിരിച്ച് പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോരുകയാണ് കേട്ടോ ചെയ്തത്. തിരിച്ച് പോകുന്നത് ഞങ്ങളത് ഞങ്ങൾ അവിടുന്ന് തുവ്വൂരിൽ നിന്ന് ബസ്സിന് ഒന്നിച്ച് പൂക്കോട്ടുംപാടത്തേക്കുള്ള ബസ് എനിക്കും ബാനുവിനും കിട്ടിട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് പോകുന്നത്. പോരുമ്പോൾ ട്രെയിനിന് പോരുമ്പോൾ ഇനി മഴ പെയ്താൽ ഞങ്ങൾ കുടുങ്ങുമോ വിചാരിച്ചിട്ട് ഞങ്ങൾ പോകുന്നത് ട്രെയിനിലല്ല, പോകുന്നത് തിരിച്ച് ബസ്സിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരുകയാണെന്ന് അവളോട് പറയാൻ അകത്തേക്ക് കയറി അവളോട് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഷെറീനാൻ്റെ വീട്ടിൽ കയറി കൂടിയ പോലെ എനിക്കും തന്നെ നമ്മൾ ഈ ഷെഡിൽ നിന്നൊന്ന് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിപ്പോയി ഒന്ന് റാഹത്താകണം. ഇതിൻ്റെ ഉള്ളിൽ കാറ്റും മഴയൊക്കെ ആകുമ്പോൾ നിൽക്കാൻ പേടിയാണ്. എന്നാലിപ്പോൾ അൽഹംദുലില്ലാ ഇത്ര വരെ ആയല്ലോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ.